എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. Hallelujah, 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 hallelujah.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഏഴാമത് വാക്യം, നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും, നീ നിന്റെ നേർച്ചകളെ കഴിക്കും എന്ന വചനമാണ്. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. കാരണം മരിച്ചു മൺമറഞ്ഞു പോയ, കണ്ണുണ്ടെങ്കിലും കാണാത്ത, കാലുണ്ടെങ്കിലും നടക്കാത്ത, കൈയുണ്ടെങ്കിലും സ്പർശിക്കാത്ത ഒരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്. ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന വാക്കുകളാണ്. അറുപത്തിയൊന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം പറയുന്നത്, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ എന്ന പദമാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ സങ്കടത്തോടുകൂടി പ്രാർത്ഥിച്ചിട്ടുള്ള പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് ഗ്രഹിപ്പാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാൽ, അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച ആ സ്ത്രീ അവളുടെ മകനുമായി നടന്ന് മരുഭൂമിയിലെത്തുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണവും പാനീയവും അവസാനിക്കപ്പെടുകയും ഇവിടെല്ലാം അവസാനിച്ച് മരണത്തിലേക്ക് നീങ്ങുമെന്ന് ചിന്തിക്കുകയും ചെയ്തു. എങ്കിലും ആ മകനെ ഒരു കുറുങ്കാട്ടിലിട്ടിട്ട് ഒരൻപിൻപാട് ദൂരത്തിരുന്ന് കരയുന്ന ആ സ്ത്രീയുടെ നിലവിളി കേട്ട ദൈവമാണ് ഞാൻ പ്രസംഗിക്കുന്ന ദൈവം.
ആ മകനെ പ്രാർത്ഥന കേട്ട ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന ദൈവമാണ് ഞാൻ ഓർപ്പിക്കുന്ന ദൈവം. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും രോഗിയായി മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഹിസ്കിയാവിൻ്റെ അരികിലേക്ക് യെശയ്യാ പ്രവാചകൻ കടന്നു വന്ന് നിന്റെ ഗ്രഹകാര്യമെല്ലാം ക്രമപ്പെടുത്തണം, നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞെങ്കിലും ചുവരിന് നേരെ തിരിഞ്ഞ് ദൈവത്തോട് ആഴമായി പ്രാർത്ഥിച്ച ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും അവൻ്റെ ആയുസ്സിനെ ദൈവം ദീർഘമാക്കി നൽകുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നുണ്ട്. അവിടെയും ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥന കേട്ട ഒരു ദൈവത്തെയാണ് കാണുവാൻ കഴിയുന്നത്. വിശുദ്ധ ബൈബിൾ ഉടനീളം പരിശോധിച്ചു നോക്കുമ്പോൾ ആഴമായി പ്രാർത്ഥിച്ച ഭക്തന്മാരുടെയൊക്കെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്, അവരുടെ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകിയിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ തകർന്നിരിക്കുന്ന, നൊമ്പരപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കേൾക്കുന്ന ഒരു ദൈവമാണ് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ആ പ്രാർത്ഥനയ്ക്കൊരു മറുപടിക്ക് വേണ്ടി നാം ആഴമായി പ്രാർത്ഥിക്കുന്നെങ്കിൽ തക്ക സമയത്ത് നമുക്ക് മറുപടി നൽകുന്ന ദൈവത്തിൻ്റെ കരം നമുക്ക് കാണുവാൻ കഴിയും. ആ ദിവസത്തിനായി കാത്തിരുന്ന് വീണ്ടും പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മെ ശക്തരാക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, പലരുടെയും പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാതിരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നൊരു ദൈവമായി ഞങ്ങൾക്കായി ജീവിക്കുന്നത് കൊണ്ട് നന്ദി. മറുപടി കണ്ട് സന്തോഷിപ്പാനുള്ള അവസരം ദൈവം നൽകണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.